പോലീസ് ഓഫീസർ ഹോപ്പറും ജോനാഥനും വില്ലിന്റെ അമ്മയായ ജോയ്സിനെ വില്ലിന്റെ ബോഡി കോറിയിൽ നിന്നും കിട്ടിയ കാര്യം വളരെ മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അല്പസമയങ്ങൾക്ക് മുൻപ് വരെ എൻ്റെ മകന്റെ സാന്നിധ്യം ഞാൻ തിരിച്ചറിഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞ കോറിയിൽ നിന്നും കിട്ടിയ ആ ഒരു ബോഡി അതെൻ്റെ മകൻ വില്ലിന്റെ അല്ല എന്നെനിക്ക് 100% ഉറപ്പാണ്. അത് മറ്റേതെങ്കിലും കുട്ടിയുടേതായിരിക്കാം. വില്ലിപ്പോൾ മറ്റേതോ ഒരു ലോകത്ത് ഒളിച്ചിരിക്കുകയാണ്. അവനെ ആക്രമിക്കാൻ വേണ്ടി അവന്റെ പിറകെ ഒരു ഭീകരജീവിയുണ്ട്. ആ ഒരു ഭീകരജീവി തന്നെയാണ് ഈ ചുമരിൽ നിന്നും ഇറങ്ങി വന്നതും. അതിനെ കണ്ട് ഭയന്നായിരുന്നു നേരത്തെ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയത്. ചുമരുകൾക്കുള്ളിൽ നിന്നും അജ്ഞാത ജീവി ഇറങ്ങി വരികയോ? ഇതും കൂടി കേട്ടതും ഹോപ്പറിനും ജോനാഥനും ഒരു കാര്യം ഉറപ്പായി. ജോയ്സിന്റെ സമനില തെറ്റിയിരിക്കുന്നു. ജോയ്സിന്റെ അടുത്ത് ചെന്നിരുന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹോപ്പറിനോട് ജോയ്സ് പറയുന്നു, ഹോപ്പർ, ദയവ് ചെയ്ത് നീയെങ്കിലും ഞാൻ പറയുന്നതെന്ന് വിശ്വസിക്കണം. ജോയ്സിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഹോപ്പർ പറയുന്നു, ഞാൻ എന്തായാലും എൻ്റെതായ രീതിയിലൊന്ന് അന്വേഷിക്കട്ടെ. നീ പറയുന്ന പോലെ നിന്റെ മകൻ വില്ലിപ്പോയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ അവനെ എന്തായാലും കണ്ടെത്തിയിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഹോപ്പർ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇതേ സമയം നമ്മുടെ മൈക്കിന്റെ വീട്ടിൽ മൈക്ക് തന്റെ കൂട്ടുകാരോട് ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന വാൾക്കി ടോക്കിയിൽ തിരിച്ച് ശബ്ദമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എൽവ്. ദേഷ്യം വന്ന മൈക്ക് അവളോട് അത് എടുത്തു വെക്കാൻ പറയുന്നു. എന്നാൽ അത് എടുത്തു വെക്കാതെ വീണ്ടും അതിൽ പിടിച്ച് തിരിച്ചു കളിക്കുന്ന എൽവിനെ കണ്ടതും മൈക്കിന് ശരിക്കും ദേഷ്യം വരുന്നു. മൈക്ക് എൽവിനെ നന്നായിട്ട് ചീത്ത പറയുന്നു. ഞങ്ങളെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ കൂടി ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചവളല്ലേ നീ. ഇത് കേൾക്കുന്ന എൽവിന് വളരെയധികം സങ്കടമാകുന്നു. എന്നാൽ അവൾ അവളുടെ മൈൻഡ് പവർ ഉപയോഗിച്ചുകൊണ്ട് വോൾക്കി ടോക്കിയുടെ സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ട് വില്ലിപ്പോയുള്ള സ്ഥലത്ത് നിന്നും വില്ലിന്റെ സംസാരം ആ ഒരു വോൾക്കി ടോക്കിയിലൂടെ കേൾപ്പിക്കുന്നു. തന്റെ കൂട്ടുകാരന്റെ ശബ്ദം കേട്ടതും മൈക്ക് അവിടെ ഓടി വരുന്നു. എന്നിട്ട് ആ ഒരു വോൾക്കി ടോക്കി വാങ്ങിക്കൊണ്ട് വില്ലിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും സിഗ്നൽ കട്ടാവുകയും ആ ഒരു സംസാരം നിലച്ചു പോവുകയും ചെയ്യുന്നു. തന്റെ കൂട്ടുകാരന്റെ ശബ്ദം നേരിട്ട് കേട്ടതോടുകൂടി മൈക്കിനൊരു കാര്യം ഉറപ്പാവുന്നു, അവനിപ്പോഴും ജീവനോടെയുണ്ട്. പെട്ടെന്നുണ്ടായ സങ്കടത്തിലും ദേഷ്യത്തിലുമെല്ലാം എൽവിനെ ചുമ്മാ ചീത്ത പറയണ്ടായിരുന്നു. ഉടനെ തന്നെ വാൾക്കി ടോക്കിയെടുത്ത് താൻ മനസ്സിലാക്കിയ ഈ ഒരു വിവരം തന്റെ കൂട്ടുകാരനായ ലൂക്കാസിനെ വിളിച്ചു പറയുന്നു. വില്ലിയുടേതെന്ന് പറയപ്പെടുന്ന ബോഡി കണ്ടെത്തിയത് കൊണ്ട് അതിന്റെ ഒരു സങ്കടത്തിലായിരുന്നു ലൂക്കാസ് ആ സമയത്ത്. എന്നാൽ എത്രയും പെട്ടെന്ന് ഡസ്റ്റിനെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരൂ, വില്ലിനെക്കുറിച്ചുള്ള വളരെ സുപ്രധാനമായ ഒരു വിവരം നിങ്ങളെ അറിയിക്കാനുണ്ടെന്ന് പറയുന്നു. ഇതേസമയം പോലീസ് ഓഫീസർ ഹോപ്പർ കോറിയിൽ നിന്നും ലഭിച്ച വില്ലിന്റെ ബോഡി അവന്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ജോയ്സിനെയും ജോനാഥനെയും കൂട്ടിക്കൊണ്ട് ബോഡി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കെത്തുന്നു. വില്ലിൻ്റേതെന്ന് പറയുന്ന ബോഡി കിടത്തിയിരിക്കുന്ന ഒരു റൂമിന്റെ ഒരു ഗ്ലാസ് ചില്ലക്കിപ്പുറത്ത് നിന്ന് മാത്രമാണ് ബോഡി കാണാൻ ഇവരെ അനുവദിക്കുന്നത്. അതിനകത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനോട് ജോയ്സ് പറയുന്നു, അവന്റെ കൈയൊന്ന് ഉയർത്തിപ്പിടിച്ചെന്നെ കാണിക്കാമോ? വില്ലിന്റെ കൈയുടെ പിറകിൽ വളരെ വലിയ ഒരു ബർത്ത് മാർക്കുണ്ടായിരുന്നു. അത് കാണാത്തതും ജോയ്സ് അവിടെ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുന്ന ഹോപ്പറിനോട് ജോയ്സ് പറയുന്നു, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും വേണ്ടില്ല, അവിടെ ഇപ്പോൾ കടത്തിയിരിക്കുന്ന ആ ഒരു ബോഡി എന്ന് പറയുന്നത് എൻ്റെ മകൻ്റേതല്ല. ഇതേ സമയം മൈക്കിന്റെ വീട്ടിലേക്ക് ഡസ്റ്റിനും ലൂക്കാസും വരുന്നു. നീ കേട്ടത് നമ്മുടെ വില്ലിന്റെ ശബ്ദം തന്നെയാണെന്ന് ചോദിക്കുന്ന ഇവരോട് മൈക്ക് പറയുന്നു, അതെ, ഞാൻ കേട്ടത് വില്ലിന്റെ ശബ്ദം തന്നെയാണ്, എനിക്ക് 100% ഉറപ്പാണ്. എൽസ് അവളുടെ സൂപ്പർ നാച്ചുറൽ പവർ ഉപയോഗിച്ചുകൊണ്ട് വില്ലിന്റെ ശബ്ദം എനിക്ക് കേൾപ്പിച്ചു തന്നു. ഇവളുടെ പവർ ഉപയോഗിച്ചുകൊണ്ട് അവൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് കണ്ടെത്താനും നമുക്ക് സാധ്യമാണ്. നമ്മുടെ കൂട്ടുകാരൻ വില്ലിപ്പോൾ എവിടെയാണ് അകപ്പെട്ടിട്ടുള്ളത് എന്ന് കണ്ടെത്താനും ഇവൾക്ക് സാധിക്കും. എന്നാൽ നമ്മുടെ ഈ വാൾക്കി ടോക്കിയുടെ സിഗ്നലൊന്നും അതിന് പര്യാപ്തമല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവളെയും കൂട്ടിക്കൊണ്ട് നമുക്ക് നമ്മുടെ സ്കൂളിലെ ലാബിലേക്ക് പോകാം. ലാബിലെ പവർ കൂടിയ വലിയ റേഡിയോയുടെ സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൻ വില്ലിപ്പോൾ എവിടെയാണ് അകപ്പെട്ടിട്ടുള്ളത് എന്ന് കണ്ടെത്താൻ ഒരു പക്ഷേ ഇവൾക്ക് സാധിച്ചേക്കാം. ദുഷ്ടശക്തികളുടെ കണ്ണിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി എൽവിസിന്റെ വേഷം മാറ്റിക്കൊണ്ട് ഇവർ എൽവിസിനെയും കൊണ്ട് ഇവരുടെ സ്കൂളിലേക്ക് പോകുന്നു. പോലീസ് ഓഫീസർ ഹോപ്പറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വളരെ ഊർജിതമായി നടക്കുന്നു. നാൻസിയെ അവളുടെ മാതാവിന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യുന്നു. അതേപോലെ തന്നെ ആ ഒരു ഹോട്ടലുടമയെ അറിയുന്ന മറ്റൊരാളെയും ഹോപ്പർ ചോദ്യം ചെയ്യുന്നു. ഇതേസമയം എൽവിസിനെയും കൊണ്ട് സ്കൂളിലേക്കെത്തിയ ലൂക്കാസും കൂട്ടുകാരും ആരുടെയും കണ്ണിൽപ്പെടാതെ ഇലക്ട്രോണിക്സ് ലാബിനകത്തേക്ക് കയറാൻ നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴാണ് ഇവരുടെ അധ്യാപകൻ അവിടേക്ക് വരുന്നത്. അധ്യാപകൻ വന്നുകൊണ്ട് ഇവരെ മൂന്ന് പേരെയും അസംബ്ലിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ സമയത്ത് നാൻസി തന്റെ വീട്ടിലിരുന്നു കൊണ്ട് തന്റെ കൂട്ടുകാരത്തിയായ ബാർബറയെ ഓർത്തുകൊണ്ട് കരയുകയാണ്. നേരത്തെ ജോനാഥന്റെ കയ്യിൽ നിന്നും സ്റ്റീവ് കീറിക്കളഞ്ഞ ബാർബറയുടെ ഫോട്ടോയുടെ ഭാഗങ്ങൾ നാൻസി പെറുക്കിയെടുത്തിരുന്നു. ആ ഫോട്ടോയുടെ ഭാഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അതൊരു ടാപ്പ് കൊണ്ടൊട്ടിക്കുന്നു. എന്നിട്ട് ആ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ കൂട്ടുകാരത്തിയെ നോക്കിയിരിക്കുകയായിരുന്നു നാൻസി. പെട്ടെന്നാണ് നാൻസി ഞെട്ടിക്കുന്ന ആ ഒരു കാഴ്ച കാണുന്നത്. ആ ഒരു ഫോട്ടോയിൽ നാൻസിയുടെ പിറകിലതാ ഒരു അജ്ഞാത ജീവി. ഈ ഒരു സമയത്ത് ഹോക്കിൻസ് ലബോറട്ടറിയിൽ അജ്ഞാത ജീവികളെല്ലാം ഭൂമിയിലേക്ക് വരാൻ കാരണമായ മറ്റൊരു ഡയമെൻഷനിൽ നിന്നുമുള്ള ഒരു ഡോറിലൂടെ ഒരു സയന്റിസ്റ്റിനെ സർവ്വസന്നാഹങ്ങളുമായി അകത്തേക്ക് വിടുന്നു. അപകടം നേരിടുകയാണെങ്കിൽ പുറത്തേക്ക് വലിച്ചെടുക്കാൻ വേണ്ടി ഒരു ചെങ്ങലയിൽ ബന്ധിപ്പിച്ചായിരുന്നു സയന്റിസ്റ്റിനെ അകത്തേക്ക് വിട്ടത്. എന്നാൽ പെട്ടെന്നായിരുന്നു ആ ഒരു ചെങ്ങല വളരെ ശക്തിയായിക്കൊണ്ട് അകത്തേക്ക് വലിയുകയും ഇവർ വേഗം ചെങ്ങല പുറത്തേക്ക് വലിക്കുമ്പോൾ അതിൽ ബന്ധിപ്പിച്ചിരുന്ന സയന്റിസ്റ്റിന് പകരം ഇവർക്ക് ലഭിക്കുന്നത് രക്തം പുരണ്ട ആ ഒരു ചെങ്ങല മാത്രമാണ്. സ്കൂൾ അസംബ്ലിയിൽ അധ്യാപകൻ വില്ലിനെ അനുശോചിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വില്ലൊരു നല്ല കുട്ടിയായിരുന്നെന്നും അവന്റെ ഗുണങ്ങളെ പറ്റിയെല്ലാം അധ്യാപകൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സഹപാഠികളെല്ലാം വില്ലിനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളിൽ വളരെയധികം സങ്കടത്തോടെ അധ്യാപകനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ എപ്പോഴും കളിയാക്കാറുള്ള ട്രോയിയും അവന്റെ കൂട്ടുകാരനും അവർ വില്ലിനെ പറ്റി മോശമെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നു. നമ്മുടെ മൈക്ക് ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അസംബ്ലി കഴിഞ്ഞ് കുട്ടികളെല്ലാം ക്ലാസ്സിൽ പോകുന്ന സമയത്ത് മൈക്ക് നേരെ ട്രോയുടെ അടുത്ത് ചെന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. എന്നാൽ അപ്പോഴും അവൻ വില്ലിനെയും മൈക്കിനെയും എല്ലാം കളിയാക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ദേഷ്യം വന്ന മൈക്ക് അവന്റെ പിറകെ ചെന്നുകൊണ്ട് അവനെ തള്ളി താഴെ വീഴ്ത്തുന്നു. ക്ലാസ്സിലെ വില്ലനായ എന്നെ തള്ളി താഴെ വീഴ്ത്തുകയോ, നീ തീർന്നടാ എന്നും പറഞ്ഞുകൊണ്ട് ട്രോയ് അവിടെ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് മൈക്കിനെ തല്ലാൻ വേണ്ടി ഓടി വരികയാണ്.
എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന എൽവ് ഓടി വരുന്ന ട്രോയിയെ തന്റെ മൈൻഡ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ പിടിച്ചു നിർത്തുന്നു. അനങ്ങാൻ കഴിയാതെ സ്റ്റക്കായതുപോലെ മൈക്കിന്റെ മുൻപിൽ വന്ന് നിൽക്കുകയാണ് ട്രോയ്. അതുമാത്രമല്ല, അവൻ നിന്ന നിൽപ്പിൽ അവന്റെ പാന്റിലൂടെ മൂത്രമൊഴിക്കുന്നു. ഇത് കണ്ട് ചുറ്റും കൂടിയിരുന്ന കുട്ടികളെല്ലാം പൊട്ടിച്ചിരിക്കുന്നു. മൈക്കിന്റെയും ലൂക്കാസിന്റെയും ഡസ്റ്റിന്റെയും എല്ലാം സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു. കാരണം ഒരുപാട് നാളായിരുന്നു ഇവൻ ഇവരെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇപ്പോഴാണ് അവന് തിരിച്ച് നല്ല ഒരു പണി കിട്ടുന്നത്. ഇതേസമയം നാൻസി ബാർബറയുടെ ഫോട്ടോയുമായി നേരെ ജോനാഥനടുത്തേക്ക് ചെല്ലുന്നു. കാരണം അവനാണല്ലോ ആ ഒരു ഫോട്ടോയെല്ലാം എടുത്തത്. എന്നാൽ ജോനാഥൻ പറയുന്നത് ഇതുപോലെയുള്ള രൂപമൊന്നും ഞാൻ അവിടെ അന്ന് കണ്ടിട്ടില്ല എന്നാണ്. അന്ന് ഞാൻ ബാർബറയുടെ ഫോട്ടോ എടുത്ത് ഒന്ന് മുഖം തിരിച്ച് വീണ്ടും അവിടേക്ക് നോക്കിയപ്പോഴേക്കും പെട്ടെന്ന് അവളെ കാണാതെയാവുന്നു. എന്തോ പന്തികേട് തോന്നിയ ഞാൻ വേഗം അവിടെ നിന്ന് പിന്നീട് പോരുകയാണുണ്ടായത്. പോലീസ് ഓഫീസർ ഹോപ്പർ ജോയ്സ് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി വില്ലിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ പോയി കാണുന്നു. നൈസായിട്ട് ബാറിലിരുന്ന് ഡോക്ടറുടെ കൂടെ മദ്യപിച്ചുകൊണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള പരിശ്രമത്തിലായിരുന്നു നമ്മുടെ പോലീസ് ഓഫീസർ ഹോപ്പർ. എന്നാൽ ഡോക്ടറുടെ സംസാരത്തിൽ എന്തൊക്കെയോ പന്തികേട് തോന്നുന്നു. മാത്രമല്ല ഹോപ്പറെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് ഡോക്ടർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ദേഷ്യം വന്ന ഹോപ്പർ ഡോക്ടറെ ബാറിന്റെ പുറത്തു കൊണ്ടുപോയി നല്ല നാല് ചാമ്പു ചാമ്പുന്നു. അടികിട്ടിയതും ഡോക്ടർ ഹോപ്പറിനോട് സത്യം പറയുന്നു. സത്യത്തിൽ ആ ഒരു ബോഡി ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അവർ പറഞ്ഞതുപോലെ പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. നേരത്തെ ഹോക്കിൻസ് ലബോറട്ടറിയിലേക്ക് അന്വേഷിക്കാൻ ചെന്ന സമയത്തുള്ള അവരുടെ അസ്വാഭാവികമായ പെരുമാറ്റവും ഡോക്ടർ പറഞ്ഞത് പ്രകാരം പോസ്റ്റ്മോർട്ടത്തിൽ അവർ നടത്തിയ കള്ളത്തരവും വില്ലിന്റെ തിരോധാനവുമായി ഹോക്കിൻസ് ലബോറട്ടറിക്ക് എന്തൊക്കെയോ പങ്കുണ്ടെന്ന് ഹോപ്പറിന് മനസ്സിലാവുന്നു. ഇതേസമയം തന്റെ വീട്ടിൽ മകൻ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന ജോയ്സ് പെട്ടെന്നാണ് അമ്മയെന്നുള്ള മകന്റെ വിളി കേൾക്കുന്നത്. ഓടി വന്ന് നോക്കുമ്പോൾ വീടിന്റെ ചുമരിനകത്ത് നിന്നും തന്റെ മകൻ തന്നെ വിളിക്കുന്നതും അവൻ അവിടെ കുടുങ്ങിക്കിടക്കുന്നതും കാണുന്നു. പുറത്തുപോയി ഒരു കോടാലി എടുത്ത് വന്നുകൊണ്ട് ചുമര് വെട്ടിപ്പൊളിക്കുന്നു. വീടിന്റെ ചുമര് പൊളിഞ്ഞ് അപ്പുറത്തേക്കൊരു ഹോളായി എന്നല്ലാതെ മകനെ അവിടെയെങ്ങും കാണുന്നില്ല. സ്കൂൾ ലബോറട്ടറിയിലെ പവർ കൂടിയ റേഡിയോ സിഗ്നലും എൽവിന്റെ അമാനുഷിക ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് വില്ല് തന്റെ അമ്മയെ വിളിച്ച് നിലവിളിക്കുന്നത് ഇവർ മൂന്ന് കുട്ടികളും കേൾക്കുന്നു. അവർക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതോടുകൂടി തങ്ങളുടെ കൂട്ടുകാരനായ വില്ലിപ്പോഴും മറ്റെവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇവർക്ക് മൂന്ന് പേർക്കും ഉറപ്പാകുന്നു. ഈ സമയത്ത് ഹോപ്പർ വില്ലിന്റെ ബോഡി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയും അവിടെ കാവൽ നിർത്തിയിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് താക്കോലും എടുത്തുകൊണ്ട് നേരെ മോർച്ചറിയിലേക്ക് കടക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന വില്ലിന്റെ ബോഡി എടുത്തുകൊണ്ട് പരിശോധിക്കുന്ന ഹോപ്പർ ഞെട്ടിപ്പോകുന്നു. വില്ലിന്റെ രൂപസാദൃശ്യത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയിരുന്ന ഒരു ഡമ്മി പീസ് മാത്രമായിരുന്നു അത്. ഇവിടെ നടന്ന മുഴുവൻ സംഭവങ്ങൾക്കും ഹോക്കിൻസ് ലബോറട്ടറിയുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ ഹോപ്പർ തന്റെ ജീപ്പും എടുത്തുകൊണ്ട് നേരെ ഹോക്കിൻസ് ലബോറട്ടറിയുടെ കോമ്പൗണ്ടിലേക്ക് പോകുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഹോക്കിൻസ് ലബോറട്ടറിയുടെ വേലിക്കമ്പികൾ മുറിച്ചു മാറ്റുന്ന ഹോപ്പറിനെയും കാണിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.